അതിന്റെ ഇടയ്ക്കൂടെ ഏത് ഉച്ച സമയത്തും നടക്കാമല്ലോ.
ഹായ്, ഇന്ന് ഞങ്ങൾ വൈകുന്നേരമായിട്ട് എങ്ങോട്ട് ഇറങ്ങിയേക്കുന്നതെന്ന് അറിയാമോ? പിന്നെ Mall of Asia. Mall of Asia video already എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഇട്ട് തന്നായിരുന്നു. എന്നാൽ കൂടി ഇവർ നാട്ടിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ ഇവരെ ഞാൻ ബാംഗ്ലൂരിൽ എല്ലായിടം കൊണ്ട് കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉള്ളതിൽ ഏറ്റവും നല്ല മോള് വന്നിട്ട് Mall of Asia. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടോട്ട് പോകാൻ ഇറങ്ങിയത്. ഞാനും അപ്പൂസും മാത്രമേ ഞങ്ങൾ Mall of Asia പോയിട്ടുള്ളൂ. ഞങ്ങൾ കാറ് ഫുള്ള് ആളാണ് കേട്ടോ. ഞങ്ങൾ ബൈക്കിൽ 5 പേരാണ് ഇരിക്കുന്നത്. ഒരാൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് നല്ല എന്താ പറയുക ഫുൾ കൺജസ്റ്റഡ് ആയിട്ട്, കാരണം ഞങ്ങൾക്ക് 7 പേര് ഒരുമിച്ച് പോകണമല്ലോ, പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 5 പേര് ബാക്കിലിരിക്കുന്നു. 3 പേരുടെ സീറ്റിലാണ് ഞങ്ങൾ 5 പേര് ഇരിക്കുന്നത്. ഓരോരുത്തർ ഓരോരുത്തർ കാലിൻ്റെ മുകളിലൊക്കെ ഇരിക്കുക. അപ്പോൾ വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഞങ്ങളെല്ലാവരും പോകുന്ന വീഡിയോകളൊന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോയി Mall of Asia കണ്ടിട്ടായിരുന്നു. നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. എന്നാൽ കൂടി ഇവരുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് അറിയണമല്ലോ. ഇവരാദ്യമായിട്ടല്ലേ കാണുന്നത്. ഇവരല്ല, അച്ഛൻ കണ്ടിട്ടില്ല, എൻ്റെ മൂത്ത മകനും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇവരെ കൊണ്ടൊന്ന് Mall of Asia പോയിട്ട് വരാം. ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ പോകുമ്പം ഇങ്ങനെ സൈഡിൽ ഓരോന്ന് കാര്യങ്ങൾ ഇങ്ങനെ കാണുമ്പോഴാണെങ്കിൽ എൻ്റെ അനിയത്തിയുടെ മകനെ ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവൻ പറയാം അവൻ്റെ നാട്ടിൽ ഇതൊക്കെ മേലെയാന്ന്. ഞാൻ പറയാം, എടാ സഹിക്കുന്ന തള്ളൊക്കെ തള്ളടാ, ഞങ്ങളുടെ ബാംഗ്ലൂരുള്ളതിനെ കാണിക്കുമ്പോൾ അവൻ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ടോ. അമ്മ ഭയങ്കര സീരിയസ് ആയിട്ട് ഇന്ന് ഇരിക്കുകയാണ്. അത് കണ്ടില്ലേ എത്ര പേര് ഇങ്ങനെ മുകളിലും കാലിൻ്റെ മേളിലായിട്ടൊക്കെ ഇരിക്കുന്നത്. എടാ ജോഷ് ഇങ്ങോട്ട് നോക്കടാ, നീ നിന്റെ പൊസിഷൻ ഒന്ന് കാണട്ടെ.
ഏ, ഇത് അല്ല, സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം.
അല്ല, നീ ഏത് സീറ്റിലാണ് ഇരിക്കുന്നതെന്ന് കാണട്ടാ. നീ ഇരിക്കുന്ന സീറ്റ് കണ്ടിട്ടാ. അവൻ്റെ അച്ചാച്ചൻ്റെ കാലിൻ്റെ മേളാണ് അവൻ്റെ സീറ്റ്. അപ്പൂസ് പിന്നെ ഇങ്ങോട്ട് നോക്ക് അപ്പൂസേ. അപ്പൂസ് പിന്നെ എന്താ പറയുന്നത്, സീറ്റ് സൈഡിൽ.
ഇതിലെ കൂടെ റെയിൽവേ അടുത്ത ഒരു റെയിൽവേ സ്റ്റേഷൻ.
ബാക്കിൽ നമുക്ക് 4 പേർക്ക് നന്നായിട്ടിരിക്കാം കേട്ടോ. ഒരാൾക്ക് ഇരിക്കുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ.
ആ.
പക്ഷേ ഇങ്ങനെ 4 പേർക്ക് നല്ല സുഖമായിട്ടിരിക്കാം. ബാക്കിലത്തെ സീറ്റ് കുറച്ചുകൂടെ വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോവാണ്. ഇപ്പോൾ ഞങ്ങൾ എവിടെ എത്തിയെന്നറിയാമോ? Platinum city. ഞങ്ങൾ Mall of Asia പോകുന്നത് ഹെബ്ബാൾ വഴിയാട്ടോ. ഹെബ്ബാൾ വഴി പോകുന്നത് കുറേ കൂടെ ഈസിയാണ് ഞങ്ങൾക്ക്. ഹെബ്ബാൾ വഴിയാകുമ്പോൾ അവിടെ പിന്നെ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഹെബ്ബാൾ അടുക്കാറായി കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇന്ന് ഇച്ചിരി തിരക്ക് കുറവ് കാണുന്നുണ്ട്. എനിക്കൊന്ന് ഇന്ന് ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് വലിയ തിരക്ക് കാണുന്നില്ല. പക്ഷേ എങ്കിലും ഉണ്ടെന്നാലും ഇനി നമുക്ക് ആ ഹെബ്ബാൾ സിഗ്നലിലോട്ട് പോകുമ്പോൾ അറിയാം എത്രത്തോളം റഷ് ഉണ്ടെന്നുള്ളത് കേട്ടോ. ഇവിടെ പിന്നെ ഫുള്ള് IT കമ്പനികളും ഒക്കെയാണ് ഈ സൈഡിലോട്ട് കൂടുതലായിട്ട്, ഹെബ്ബാൾ ഹെന്നൂർ സൈഡൊക്കെ. ഞങ്ങൾക്ക് ഈ ഹെബ്ബാൾ വഴി വന്നു കഴിഞ്ഞാൽ എളുപ്പമാണ്. പിന്നെ റോഡ് നല്ല റോഡാണ്, ഹൈവേ ആയതുകൊണ്ട് നല്ല റോഡും കൂടെ. ഓക്കെ, പിന്നെ ഞാൻ ഈ ബാക്ക് സീറ്റ് ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു വൈബ്രേറ്റ് തോന്നുന്നെങ്കിൽ ഈ വണ്ടി ഷേക്ക് ആവുന്നുണ്ട്. ഫ്രണ്ടിൽ പിന്നെ എൻ്റെ അനുജത്തെ അവളെ ഇരുത്തി. കാരണം വെച്ചാൽ അവൾക്ക് ഇച്ചിരി വോമിറ്റിംഗ് പ്രോബ്ലം ഉണ്ട്. പിന്നെ അതുകൊണ്ട് ഇന്ന് ആൾക്ക് ഇച്ചിരി തലവേദനയൊക്കെ ആയിട്ട് സൈലൻ്റ് ആയിപ്പോയി കേട്ടോ. പാവം ഗുളിയൊക്കെ കഴിച്ചിട്ടിരിക്കുക. അപ്പം അതുകൊണ്ട് അങ്ങനെ ഫ്രണ്ടിലിരുത്തി. ഞങ്ങൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് അവൾക്ക് തലവേദനയെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന് ഇറങ്ങത്തില്ലായിരുന്നു. പിന്നെ അച്ഛയ്ക്ക് ഇന്ന് ലീവ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നൊരു ദിവസം വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
അങ്ങനെ ഞങ്ങൾ ഹെബ്ബാൾ സിഗ്നലിലെത്തി കേട്ടോ. ഇനി ഇവിടെ കുറച്ച് നേരം നമ്മൾ കിടക്കേണ്ടി വരും തോന്നുന്നു. കാരണം വെച്ചാൽ ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹെബ്ബാൾ സിഗ്നലിൽ ഞങ്ങൾ നിൽക്കുകയാണ്. കണ്ടോ ഫ്രണ്ടിൽ എന്തോരം വണ്ടിയാണ് കിടക്കുന്നതെന്ന് കണ്ടോ. നിങ്ങൾ ട്രാഫിക് കണ്ടില്ലയോ? അത് ഇങ്ങനെ വണ്ടികൾ ഇനി നിന്ന് കിടക്കുകയാണ്. ഇനി സിഗ്നൽ മൂവായിട്ട് അങ്ങ് എത്തണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് പാടാം. നിറയെ വണ്ടികൾ ബ്ലോക്കായിട്ട് കിടപ്പുണ്ട്. 2-3 പ്രാവശ്യം സിഗ്നൽ ഓഫായിട്ട് നമ്മളൊന്ന് ക്രോസ് ആവത്തുള്ളൂ. അത്രയും വണ്ടികൾ കിടപ്പുണ്ട്. ഇപ്പം വണ്ടി പതിയെ മൂവായി തുടങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കാട്ടോ. ഞാൻ വിചാരിച്ചു അവിടുന്ന് വരാൻ നേരത്ത് റോഡ് നല്ല ക്ലിയർ ആയിരുന്നു, വിചാരിച്ചു തിരക്ക് കുറവായിരിക്കും എന്ന് വിചാരിച്ചു. എന്നാലും റഷുണ്ട്. ഇനി ഇവിടുന്ന് ഒരു എത്ര കിലോമീറ്റർ എന്നാ വിധിക്കൂട്ട പറഞ്ഞ നീ ഇപ്പം?
ഇനി 3.
ആ 3 കിലോമീറ്റർ. ഹെബ്ബാളിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഞാൻ
3.5.
3.5 ഓക്കെ, 3.5 കിലോമീറ്റർ ഉണ്ട്. ഞാനത് എത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വെച്ചാൽ ഒരു പക്ഷേ നിങ്ങൾ പോകുന്നവർക്ക് ഹെബ്ബാൾ വഴിയൊക്കെ പോകുന്നവർക്ക് അടുത്താണ്. ഒരു 3-3.5 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ അവിടുന്ന് ഞങ്ങൾക്ക് അവിടുന്ന് ഹെബ്ബാൾ വഴി പോകുന്നത് കുറേ കൂടെ അടുത്താന്ന് തോന്നി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈസി ആയിട്ടുള്ള വഴിയാണ് ഇത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ Mall Of Asia അടുത്ത് കേട്ടോ. ഇനി അതിൻ്റെ എൻട്രൻസ് എടുക്കാറായി. ഇനി കുറച്ച് ദൂരം കൂടെ, ഒരു 2 മിനിറ്റ് അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ
തിരിച്ചവിടെ you turn ഉണ്ടോ പോവാൻ?
കാർ പാർക്ക് ചെയ്തിട്ട്
തിരിച്ചവിടെ you turn ഉണ്ടോ പോവാൻ?
പോണ്ടേ.
വണ്ടി കൊണ്ട് തിരിച്ചു പോകുമ്പോഴുണ്ട്.
ആ വണ്ടി അവിടെ യൂട്ടേൺ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കാർ ഇവിടെ പാർക്ക് ചെയ്തേ വെച്ച് വരും കേട്ടോ. ഇനി ഇതിനകത്ത് എസ്കലേറ്ററിൽ കയറി അങ്ങ് മുകളിൽ പോകണം. ഞാൻ പിന്നെ അന്ന് നിങ്ങളെല്ലാവരും കാണിച്ചതല്ലേ, ഇവർക്കൊരു എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടുവന്നേ. എസ്കലേറ്ററിനകത്ത് കയറാൻ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ മൂത്ത മകന് അവൻ്റെ അമ്മച്ചിയെ പിടിച്ച് പതിയെ അതിനകത്ത് കയറ്റിയിട്ട് മുകളിലേക്ക് കൊണ്ടുപോവുക. അമ്മയ്ക്ക് ഭയങ്കര പേടിയുള്ള സംഭവമാണിത്. എന്നാലും കൂടി ഇവൻ കൂടെ നിൽക്കുന്നത് കൊണ്ട് അമ്മ ഒരുവിധം സുഖമായിട്ട് കയറി. ഇതാ ഇപ്പം അനിയത്തി കയറാൻ തുടങ്ങി. അവൾ വീഴാൻ പോകുന്നുണ്ട്. അവൾ താഴോട്ട് ഇതായ സമയത്ത് അവളുടെ ചെരുപ്പ് ഊരിപ്പോയായിരുന്നു. അവൾ വിചാരിച്ചു അവളുടെ ചെരുപ്പ് അതിൻ്റെ ഉള്ളിൽ പോയെന്ന് അവൾ വിചാരിച്ചു. അതുകൊണ്ട് അവളുടെ മോൻ ആ ചെരുപ്പ് എടുത്തോണ്ട് പോയി. ഇനിയിപ്പോൾ അടുത്ത ആളെ എൻ്റെ മൂത്ത മകന് അതിനകത്ത് കയറ്റിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. അവൾ ലൈഫ് ഫസ്റ്റ് ടൈമാണ് അവൾ ഈ എസ്കലേറ്ററിൽ കയറുന്നത്. കണ്ടോ, അവൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവുക. അപ്പോൾ അവൻ കൂടെ പിടിച്ചിട്ട് മുകളിലേക്ക് കൊണ്ടുപോവുക. ആകും ഭയങ്കര പേടിയായിരുന്നു. ഓക്കെ, ഇതെന്തായാലും അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയി. ആക്ച്വലി ഈ എസ്കലേറ്ററിൽ കയറുമ്പം എൻ്റെ അമ്മയായിരുന്നു വീഴാനെ കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു ബിനിക്കുട്ടനോട് പറഞ്ഞു, എടാ നീ അമ്മച്ചി പിടിച്ചോണം, കയറുന്ന സമയത്ത് ചിലപ്പം വീഴാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മച്ചിയെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ കയറ്റി വിട്ടു കേട്ടോ. പക്ഷേങ്കിൽ അമ്മ നല്ല സൂപ്പറായിട്ട്, അമ്മ അനങ്ങിയതുപോലെ അമ്മ കറക്റ്റായിട്ട് കയറി. ഞങ്ങളന്ന് മന്ത്രി സ്ക്വയറിൽ പോകുന്ന സമയത്ത് അമ്മ വീഴാൻ തുടങ്ങിയായിരുന്നു. ഞാൻ വിചാരിച്ചു അങ്ങനെ വീഴുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവനോട് പിടിക്കാൻ പറഞ്ഞു. പക്ഷെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, അമ്മ നന്നായിട്ട് കയറി. പക്ഷെ ബിന്ദു കയറാൻ നേരത്ത് അവൾ ഒരു കാല് മേളിൽ വെച്ച് ഒരു കാൽ ബാക്കിൽ വെച്ച് അവിടെ ചെരുപ്പ് ഊരിപ്പോയി. ഇവളുടെ വിചാരം വെച്ചാൽ ചെരുപ്പ് എസ്കലേറ്റർ കൂടെ അങ്ങ് അകത്ത് പോയി എന്ന് വിചാരിച്ചിട്ട് ഇവളെൻ്റെ ചെരുപ്പ് പോയി എന്ന് പറഞ്ഞ് നടന്ന് വിളിക്കുമായിരുന്നു. എന്തായാലും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവൾക്ക് നാണമായിപ്പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ നടക്കാണ്. ഒരാൾ തലവേദനയായിട്ടൊക്കെ വന്നതാ, കുറച്ചൊന്ന് റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവന്മാർ ഏതോ കടയിൽ ഇതിൻ്റെ റേറ്റ് എന്താന്നൊക്കെ അറിയാതെ വലിയ കാര്യത്തിൽ പോവുക കേട്ടോ. നോക്കാൻ വേണ്ടി കയറുന്നതാ, വെറുതെ പോയി നോക്കാന്നേ ഉള്ളൂ, പ്രയോജനമൊന്നുമില്ല കേട്ടോ. നല്ല വിലയാ. അങ്ങനെ ഞങ്ങൾ ഓരോ കടകൾ ഇവർ കയറി നോക്കുന്നുണ്ട്. അതിൻ്റെ വിലകൾക്കൊക്കെ മനസ്സിലായപ്പോഴത്തേന് അവർ ദൂരോട്ട് പോയി നോക്കി നിൽക്കുക മറ്റുള്ളവരൊക്കെ എവിടാന്നുള്ളത്. ഞാൻ ഈ സൈഡിലോട്ടൊന്നും ഞങ്ങളന്ന് വന്നപ്പോൾ വന്നില്ലായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഇപ്പുറത്തെ സൈഡ്, ഇവിടോട്ട് ഞാൻ വന്നില്ലായിരുന്നു. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കി, നല്ല രസമില്ലേ? കുറേ ചെടികൾ. പക്ഷേ ഇതൊക്കെ പ്ലാസ്റ്റിക് ആണത് വേറെ സത്യം. എന്നാൽ കൂടി കാണാൻ നല്ല ഭംഗിയില്ലേ? വെറുതെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ എൻട്രൻസിലൊന്ന് പോകണം കേട്ടോ. എൻട്രൻസ് ഞാൻ പോയിട്ടില്ല, അവിടെയും പോയി കാണിക്കാം ഞാൻ. നല്ല രസമുണ്ട്.
ഇവിടെ രണ്ട് എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഫ്രണ്ട് എൻട്രൻസും ഉണ്ട്, ബാക്ക് എൻട്രൻസും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ബാക്കാന്ന് തോന്നുന്നു. ഇനിയും ഒരു എൻട്രൻസും കൂടെ ഉണ്ട്. ഞങ്ങൾ കാർ കയറി വന്നത് ഇതുവഴിയല്ല, ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടെ കയറി വന്നു. അവിടെ കാണാൻ ഇനിയും വേറെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡാണ് കേട്ടോ, ഈ മോളിൻ്റെ ഒരു സൈഡാണ്. എത്ര വലിയൊരു ബിൽഡിങ്ങാന്ന് കണ്ടോ. ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്, ആൾക്കാർക്ക് ഇരിക്കാനും കുറേ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. വൈകുന്നേര സമയത്ത് വന്നാൽ ഏറ്റവും നല്ലത് കേട്ടോ. സന്ധ്യ സമയത്തൊക്കെ ഇവിടെ ഇരിക്കാനൊക്കെ ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് കണ്ടോ, എൻ്റെ മൂത്ത മകന് അവളെ എസ്കലേറ്ററിൽ കയറ്റാൻ വേണ്ടിയിട്ട് കൂടെ കൊണ്ട് നടക്കുകയപ്പോൾ അവനായിപ്പോൾ അവൻ്റെ കൂടെ നടന്നിട്ട് അവളെ എസ്കലേറ്ററിൽ കയറ്റുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയാ? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
നീ ആദ്യമായിട്ടല്ലേ ഇതിനകത്ത് കയറുന്നത് എസ്കലേറ്ററിൽ? അവൾ ആദ്യമായിട്ടാണ് എസ്കലേറ്ററിൽ കയറുന്നത്. എസ്കലേറ്ററിൽ കയറിയിട്ട് കുഞ്ഞ് ആദ്യം മറിഞ്ഞു വീഴാൻ പോയി. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. ഇനി അവളത് ലൈഫിൽ മറക്കത്തില്ല. അതുകൊണ്ട് അവൾക്ക് ഇപ്പം എവിടെ ഇങ്ങനെ കയറാൻ ഭയങ്കര പേടിയാ കേട്ടോ. Life first experience. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാ കേട്ടോ. ഇവർക്ക് നമ്മളെ കൊണ്ട് മാക്സിമം എത്ര എന്താ പറയുക, അവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും, അവരെ എവിടെയൊക്കെ കറക്കാൻ പറ്റും, എവിടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റും. കാരണം വെച്ചാൽ ഇനി 2-3 ദിവസമേ ഉള്ളൂ. 2-3 ദിവസത്തിനുള്ളിൽ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, അവരെത്ര സന്തോഷിപ്പിക്കാൻ പറ്റും അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളിടത്തൊക്കെ കൊണ്ടുപോയി കാണിക്കുകയൊക്കെ ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഇതൊക്കെ പുതിയൊരു എക്സ്പീരിയൻസ് അല്ലേ, അതുകൊണ്ട്.
ഇതേ നിന്നോട് ചോദിക്കുന്നത് എങ്ങനെയുണ്ടെന്ന്.
കൊള്ളാം,
കൊള്ളാമെന്നേ ഉള്ളൂ.
അടിപൊളി.
അടിപൊളിയാ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ നോക്കട്ടെ. അമ്മ പേടിച്ച അമ്മ എസ്കലേറ്ററിൽ കയറാൻ നേരത്ത് പേടിച്ചില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഈ മോളിൽ? സൂപ്പറായിട്ടുണ്ടോ? സൂപ്പറാ.
ഈ മോള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് മാത്രം നമുക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഈ ഭാഗത്തോട്ടൊന്നും ഞാൻ അന്ന് വന്നപ്പോൾ വന്നില്ലായിരുന്നു. ഭയങ്കര ഒരു വ്യൂ ആണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും മനോഹരമാണ് നമ്മൾ റിയലായിട്ട് കാണുമ്പോൾ. നമുക്ക് ആ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴേക്ക് ഭയങ്കര ഒരു വ്യൂ ആണ്. നമ്മൾ എത്ര ഫ്ലോറ് മുകളിലോട്ട് കയറിയാലും നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒരു നല്ലൊരു ഫീലാണ് കേട്ടോ.
ഇല്ല, നമ്മൾ ഈ ഭാഗത്തോട്ട് വന്നില്ല.
കാണാൻ നല്ല ഭംഗിയാണ്. ഇന്ന് പക്ഷേങ്കിൽ ലീവ് ആയതുകൊണ്ട് നല്ല റഷുണ്ട്, നിറയെ ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങൾ പുതിയ പുതിയതായിട്ട് കാണാൻ വരുന്ന ആൾക്കാരുണ്ട്. അന്ന് എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരിൽ എല്ലാ മോളിനെക്കാട്ടിലും ഈ ഒരു മോള് കുറേ വെറൈറ്റി ഫീൽ ആവുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി വെച്ചേക്കുന്നത് ആ രീതിയിലാണ് കേട്ടോ. ആൾക്കാരുടെ കണ്ണിന് നല്ല ഒരു കാഴ്ചയ്ക്ക് നല്ലൊരു മധുരം കിട്ടുന്ന ഒരു സംഭവമാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ തന്നെ ഞാൻ ഇതിൻ്റെ ഉൾഭാഗം കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് എത്രത്തോളം മനോഹരമാണെന്നല്ലേ. ഞാനപ്പം പറയുന്നത് അപ്പോൾ റിയലായിട്ട് കാണുമ്പോൾ എന്തോരം ഭംഗിയായിരിക്കും കാണാമെന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഞാൻ ആദ്യം കരുതി ഇത് ഫുള്ള് ലൈറ്റാണെന്ന്. ആക്ച്വലി ഇത് ലൈറ്റല്ല, വേറെ എന്തോ സംഭവം അങ്ങനെ ആക്കി വെച്ചേക്കുന്നതാണ്.
ഇതിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് സന്ധ്യ ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ അന്ന് വന്നപ്പം ഇവിടെ ഒന്നും വന്നില്ലായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ട്, നിങ്ങളെ കാണിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂരിലെ ഏറ്റവും നമ്പർ 1 മോളെന്ന് പറയുന്നത് ഇത് തന്നെ കേട്ടോ. ഭയങ്കര രസമുണ്ട്. കാരണം വെച്ചാൽ സന്ധ്യ സമയത്തൊക്കെ വരാനൊക്കെ കൊണ്ട് നല്ല രസമാണ്. ഇവിടുത്തെ ആ ഒരു ലൈറ്റിങ്ങും ആ ഡെക്കറേഷനും കാര്യങ്ങളും ആൾക്കാരൊക്കെ നിന്നിട്ടിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെങ്കിൽ നോക്കിയേ എത്ര ബ്യൂട്ടിയാന്ന് നോക്കിയേ, കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ? സന്ധ്യ സമയത്ത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളന്ന് പകൽ സമയത്ത് വന്നു പിന്നെ ഈ ഭാഗത്തോട്ടൊന്നും ഞങ്ങൾ വന്നതുമില്ലായിരുന്നു. അവിടെ കൊടുത്തേക്കുന്ന ലൈറ്റാണ് ഫുള്ള് ഇവിടെ എന്താ പറയുന്നത് ഓരോരോ കളർ ചേഞ്ച് ആവുന്നത് കണ്ടില്ലേ? നല്ല രസമില്ലേ? കണ്ടില്ലേ? ഇവിടെ രണ്ട് സൈഡിലായിട്ട് വെള്ളം നിറച്ച് ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ? സന്ധ്യ ആയപ്പോഴത്തേന് ആൾക്കാർ വരികയും ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കി, ഈ സൈഡിലും അതുപോലെ തന്നെ നല്ല ഭംഗിയില്ലേ?
കണ്ടില്ലേ, ഇവിടെ വൈകുന്നേര സമയങ്ങളിൽ വന്നു കഴിഞ്ഞാലെ കൊണ്ട് ഈ ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടാണിത് കേട്ടോ. ഇത് രണ്ട് സൈഡിൽ എൻട്രൻസ് ഉണ്ട്. ഇത് വന്നിട്ട് ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടാണ്. പക്ഷേങ്കിൽ നല്ല രസമുണ്ട് സന്ധ്യ സമയത്ത് കാണാൻ, നല്ല ഭംഗിയായിട്ടോ. ഞാൻ ഇവരെ കൊണ്ടുവന്നിട്ട് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
ഈ സൈഡിലായിട്ട് നോക്കിക്കേ, ആൾക്കാർ നിലത്തിരിക്കാനും കുറച്ച് റിലാക്സ് ചെയ്യാനും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര ആൾക്കാരുണ്ടെങ്കിൽ അവിടെ നമുക്ക് സൗണ്ടൊന്നും ഫീൽ ആവുന്നില്ല കേട്ടോ. ആൾക്കാരും അതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. എല്ലാവരും അവരവരുടെ ഇതിൽ ബിസിയായിട്ട് ഈ ഒരു കാഴ്ചകൾ കണ്ടിട്ട് എല്ലാവരും ആസ്വദിച്ചിരിക്കുകയാണ്. ആ ലൈറ്റിംഗ് ആണ് പറയാൻ വാക്കുകളില്ലാത്ത, ഭയങ്കര രസമുണ്ട് കേട്ടോ. എന്നാൽ എനിക്ക് ഈ സന്ധ്യ സമയത്ത് വരാൻ തോന്നിയത് വലിയൊരു കാര്യവും തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രിയിൽ ഈ ലൈറ്റിംഗ് ടൈമിൽ നോക്കിക്കേ, ലൈറ്റിങ്ങിൽ കാണാൻ എന്തൊരു രസമുണ്ടെന്ന് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ. ഇവിടെ ഈ സന്ധ്യസമയത്ത് നിന്നിട്ട് ഫോട്ടോകൾ എടുക്കാനായാലും അതുപോലെ തന്നെ വീഡിയോസ് എടുക്കാനായാലും എല്ലാത്തിനും നന്നായിട്ടുണ്ട്.
അവനെല്ലാവരും നമ്പർ അവൻ്റെ കയ്യിലുണ്ട്, ഒന്നും വിട്ടുപോകത്തില്ല.
അപ്പോൾ എൻ്റെ അനിയത്തി അവിടെ നിൽക്കുന്നു, പക്ഷേ എങ്കിൽ അവളെ ആ ലൈറ്റിങ്ങിൽ അവളുടെ കളർ മുഴുവനും മാറിപ്പോയി. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. കാരണം കുറച്ച് സ്ഥലങ്ങളെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇനിയും ബാക്കി കവർ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അകത്തേക്ക് ബാക്കിയുള്ള ഫ്ലോറും കൂടെ ഇവരെ കാണിച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇത് ഫ്രണ്ട് എൻട്രൻസാണ് കേട്ടോ. ഞങ്ങൾ കയറി വന്നത് ബാക്ക് എൻട്രൻസിലൂടെയാണ്. ഈ ഫ്രണ്ട് എൻട്രൻസിലാണ് ഞാൻ ഈ കാണിച്ചതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതും അങ്ങനെ അവിടെ വെള്ളം നിറച്ചിട്ടേക്കുന്നതും പിന്നെ ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആ സൈഡിലായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട് എൻട്രൻസ് വന്നെങ്കിൽ അത് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമുക്ക് ആദ്യമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷനാണ്. പിന്നെ ഇവിടെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല അത് കേട്ടോ. സമയമെടുക്കും. നമ്മൾ ആദ്യം വരുന്ന സമയത്ത് നമുക്ക് യഥാർത്ഥമായിട്ട് എന്താ നമ്മൾ മനസ്സിലാവത്തില്ലല്ലോ. അപ്പോൾ 2-3 പ്രാവശ്യം വന്നു കഴിയുമ്പം അത് ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ കാണാം.
ഞങ്ങൾ ഇതിനകത്തൂടെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളിങ്ങനെ കയറി നടന്ന് കണ്ടുകൊണ്ട് പോകാം കേട്ടോ. പക്ഷേങ്കിൽ ഇനിയും കുറേ ഓപ്പൺ ആവാനുണ്ട്. കുറേ സ്ഥലങ്ങളിങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓപ്പൺ ആവാൻ കുറേ സ്ഥലങ്ങളുണ്ട്. എന്താ പറയുന്നത്, ഓരോ പ്രാവശ്യം ഞങ്ങൾ വരുമ്പം പുതിയ പുതിയ സംഭവങ്ങൾ കാണാൻ പറ്റുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെക്കാട്ടി കൂടുതൽ ഈ പ്രാവശ്യം ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നന്നായിട്ടുണ്ട്. നിങ്ങളാര് എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങളാരും ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ഏത് മോള് കണ്ടില്ലെങ്കിലും Mall Of Asia ഇത് മിസ് ചെയ്യാതെ കാണണം കേട്ടോ. ഇത് നമുക്കൊരു ലൈഫിൽ ഒരു എന്താ പറയുന്നത്, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് മിസ്സാക്കാതെ കാണണം കേട്ടോ. വലിയ ദൂരമൊന്നുമില്ല, എല്ലാവർക്കും അടുത്തായിട്ട് തന്നെ ആയിരിക്കും, കഷ്ടപ്പാടൊന്നുമില്ല കണ്ടുപിടിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഇവരെ Mall Of Asia ഒക്കെ കാണിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാം കേട്ടോ. ചുമ്മാതെ എൻ്റെ കൂട്ടുകാർക്കൊരു വ്യൂ തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.